Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഒരു AC-യുടെ പേരിൽ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുക. അപ്പോൾ വർഷം ഇത്രയും പറഞ്ഞു, അമ്മ ചെയ്തത് ഇഷ്ടമായില്ലെങ്കിൽ ഓക്കെ, പക്ഷേ അമ്മ അത് ഇവിടെ കൊണ്ടുവന്ന കാര്യം സച്ചേട്ടൻ ഒരു വാക്ക് എന്നോടൊന്ന് പറയായിരുന്നു, ഞാൻ അമ്മയോട് സംസാരിക്കുമായിരുന്നല്ലോ എന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചിക്ക് ഭയങ്കര കലിപ്പ്. അല്ലെങ്കിൽ അത് അങ്കിളിനെങ്കിലും അറിയിക്കണമായിരുന്നു എന്നും വർഷ പറയുക. അപ്പോൾ അവിടെയും സച്ചി തെറ്റുകാരനായി എന്നുള്ള രീതിയിലായി കാര്യങ്ങൾ. അങ്കിള് അമ്മയോട് സോഫ്റ്റായി സംസാരിച്ച് ആ AC ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇത്രയും വിഷമമാവില്ലായിരുന്നു എന്നും ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നും വർഷം ഇങ്ങനെ പറയുക. അപ്പൊ സച്ചി മൊത്തത്തിൽ പ്രശ്നക്കാരനായി അവിടെ. ഓ, ചന്ദ്രമതി ഇരുന്ന് കരയുക ചന്ദ്രമതിയുടെ വിഷമം കാരണം. ആരെയും അറിയിക്കാതെ സച്ചിയേട്ടൻ്റെ ഇഷ്ടത്തിന് ആ AC തിരിച്ചയച്ചത് എന്തായാലും ശരിയായില്ല എന്നും വർഷ രേവതി നമ്മുടെ വർഷയോട് പറഞ്ഞു. അമ്മയല്ല സച്ചിയേട്ടൻ തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്നും വർഷ ഇങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് രേവതി മാകെ വല്ലാതെ നിൽക്കുമ്പോൾ അച്ഛാ സച്ചേട്ടൻ ഇങ്ങനെ ചെയ്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്, ഇതെന്തായാലും ശരിയായില്ല എന്ന് ശ്രീകാന്തും പറഞ്ഞു. എടാ നിനക്ക് വിഷമമുണ്ടാകാൻ മാത്രം ഞാനൊന്നും ചെയ്തില്ല എന്ന് സച്ചി അന്നേരം പറഞ്ഞു. പിന്നെ സച്ചി നീ ചെയ്തത് തെറ്റാണ് എന്ന് അച്ഛനും സച്ചിയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ സന്തോഷമായിട്ടോ. എന്താ അച്ഛൻ ഈ പറയുന്നേ, അച്ഛനും എന്നെ കുറ്റപ്പെടുത്തുകയാണോന്ന് സച്ചി അന്നേരം ചോദിച്ചു. ഇതെന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ രേവതിക്കൊന്നും പറയാനില്ല. രേവതിയും ഉത്തരം മുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അച്ഛൻ AC വേണമെങ്കിൽ ഞാനത് വാങ്ങിച്ചു തരുമായിരുന്നില്ലേ എന്ന് സച്ചി ചോദിച്ചു. ഓ ഇപ്പൊ വാങ്ങിക്കും, ഓ ആ AC-യുടെ വില എന്താണെന്ന് അറിയോ നിനക്കെന്ന് ചന്ദ്രമതി അന്നേരം സച്ചിയോട് ചോദിച്ചു. ഇവൻ വാങ്ങിക്കും അത്രേ, നീയൊക്കെ രണ്ട് ജന്മം ജനിക്കണം അതുപോലെ ഒരെണ്ണേ വാങ്ങിക്കണമെങ്കിലെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴും എന്ന് പറഞ്ഞ് പുച്ഛിച്ച് ചിരിക്കുക ശ്രുതിയും ശ്രുതിയും. അതിന് രണ്ട് ജന്മമൊന്നും ജനിക്കേണ്ട കാര്യമില്ല, ഇപ്പൊ വേണമെങ്കിൽ അത് മേടിക്കാൻ പറ്റുമെന്ന് രേവതി പറഞ്ഞു. ഓ നീ പൂകെട്ടി സമ്പാദിച്ച കാശ് കൊണ്ടാണോ അത് വാങ്ങിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോ എന്താ അങ്ങനെ മേടിക്കാൻ പറ്റത്തില്ലേ, അങ്ങനെ വാങ്ങിച്ചൊരു കാറ് ഈ മുറ്റത്ത് കിടപ്പുണ്ടല്ലോ, അത് മറന്നു പോയോ എന്ന് രേവതി അന്നേരം ചന്ദ്രമതിയോട് ചോദിച്ചു. ഞാൻ വിചാരിച്ചാലേ പൗഡർ ഇട്ട് കൊടുത്ത് ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ കാശ് എനിക്ക് പൂ കെട്ടി ഉണ്ടാക്കാൻ പറ്റുമെന്ന് രേവതി അങ്ങ് പറഞ്ഞു. നീ ഉണ്ടാക്കും, തേങ്ങ കൊല ഉണ്ടാക്കുമെന്നും പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കുമ്പോ തേങ്ങാക്കൊലയല്ല മാങ്ങാക്കൊല എന്ന് ചന്ദ്രമതിയോട് രേവതി പറഞ്ഞു. അന്നേരം രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് രവിയേട്ടൻ. സച്ചിക്ക് ദേഷ്യം വരാൻ തുടങ്ങി, കലിച്ചിങ്ങനെ ഇരിക്കുക. അപ്പൊ സച്ചി ഇപ്പൊ പ്രശ്നം നീ തനിയെ ഒരു തീരുമാനം എടുത്തതാണെന്ന് അച്ഛൻ അന്നേരം പറഞ്ഞു. അച്ഛാ ഈ വീട്ടിലെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ആ AC കൊടുത്തു വിട്ടത്, തമ്മിൽ തല്ലിക്കാനായിരുന്നു അവരുടെ ഉദ്ദേശമെന്നും സച്ചി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഈ വീട്ടിൽ വഴക്കുണ്ടാകുന്നതിന് നീ മാത്രമാ കാരണം എന്ന് ശ്രുതി പറയുമ്പോൾ മറ്റാരും ഇവിടെ എന്താ വഴക്കൊന്നും ഉണ്ടാക്കാറില്ലേ എന്ന് ചോദിച്ചു വർഷ. നിന്റെ ഹസ്ബൻഡ് കാരണമാ ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടാകുന്നതെന്നും പറഞ്ഞ് ശ്രുതി വലിയ ആളായപ്പോ നിർത്തിക്കോളാൻ പറഞ്ഞു രവിയേട്ടൻ.
ആ സമയത്ത് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ചന്ദ്രമതി അന്നേരം കലിപ്പിച്ച് തന്നെ ഇരിക്കുക രേവതിയോട്. ഇവരെ രണ്ടുപേരെയും പോലെ നിങ്ങൾ രണ്ടുപേരും കൂടെ തമ്മിൽ തല്ലാൻ തുടങ്ങുക, ഇതൊക്കെ നല്ലതിനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചു. അന്നേരത്തേക്ക് ശ്രുതി പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു തലതിരിക്കലും തിരിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. സച്ചി നോക്ക്, ഇതൊരു കൂട്ടുകുടുംബമാണെന്നും ഇവിടെ ഒരു തീരുമാനം എടുക്കുമ്പോൾ ഒരിക്കലും ഒറ്റയ്ക്ക് എടുക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു. എല്ലാവരുടെയും അഭിപ്രായം അന്വേഷിക്കണം, നീ ചെയ്തത് വളരെ വലിയ തെറ്റ് തന്നെയാണെന്ന് അച്ഛൻ മകനോട് പറയുക. അച്ഛൻ്റെ അഭിമാനം കാക്കാൻ പോയതാ സച്ചി, പക്ഷെ സച്ചിക്കിട്ട് തന്നെ അത് തിരിച്ചു പാരയായിട്ട് വന്നു. നിന്റെ മനസ്സിലെ ഉദ്ദേശം അത് ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷെ നീ ചെയ്ത രീതി അത് വളരെ വലിയ വലിയ തെറ്റാണെന്ന് രവിയേട്ടൻ പറഞ്ഞു. ഇങ്ങനെ ഇവിടെയുള്ള ഓരോരുത്തരും നിന്നെ പോലെ അവരവരുടെ ഇഷ്ടത്തിന് തനിയെ തീരുമാനങ്ങളും കാര്യങ്ങളും എടുത്താലേ ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു അച്ഛൻ മോനോട്. അച്ഛാ എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ വിളിച്ചു കേട്ടോ. ആ ഒരു സമയത്ത് സച്ചി, മോനെ എന്നോടെങ്കിലും നിനക്കൊന്ന് പറയാമായിരുന്നു, ഞാൻ വേണ്ട വിധത്തിൽ ആലോചിച്ചൊരു തീരുമാനം എടുക്കില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഇങ്ങനെയൊന്നും ഒരിക്കലും നീ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും രവിയേട്ടൻ ഇങ്ങനെ പറയുക. അത് കേട്ടപ്പോഴും സച്ചിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. അച്ഛന് വേണ്ടി ചെയ്തിട്ട് അച്ഛൻ പോലും തന്നെ ഒറ്റപ്പെടുത്തുന്ന ഒരു ഇത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. ശ്രുതി ഭയങ്കരമായിട്ട് നിന്നങ്ങ് ചിരിക്കുക കേട്ടോ, ഇവരെ പുച്ഛിച്ചും പരിഹസിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും സച്ചി അങ്ങോട്ടേക്ക് ചെന്ന് ഈ വിഷയം പറയാം. അപ്പോൾ ഈ വിഷയം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സച്ചേട്ടൻ ചെയ്തത് തെറ്റാണെന്ന് സച്ചേട്ടൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലേ എന്ന് രേവതി സച്ചിയോട് ചോദിച്ചു. അപ്പൊ എന്താ രേവതി നീ ഇങ്ങനെ പറയുന്നതെന്ന് സച്ചി ചോദിക്കുന്നു. സച്ചേട്ടൻ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നത്? അപ്പൊ എന്താവശ്യമില്ലാത്ത പണി? വർഷയുടെ അമ്മ ഇവിടുത്തെ കേസ് വാങ്ങിച്ചു കൊടുത്തു വിട്ടത് അച്ഛനെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. എനിക്ക് അതൊക്കെ നന്നായിട്ട് അറിയാം സച്ചേട്ടാ. അറിയാന്നോ? അറിയാതിരിക്കാൻ ഞാൻ എന്താ വെറും മണ്ടിയാണോ സച്ചേട്ടാ? വർഷയുടെ അമ്മ കരുതി കൂട്ടി ചെയ്തത് തന്നെ ഇത്. കുടുംബത്തിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടാ അവർ AC വാങ്ങി ഇവിടേക്ക് കൊടുത്തു വിട്ടതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. രേവതി നീ തന്നെയാണോ ഇത് പറയുന്നേ? അന്ന് അവരെ താലി പിരിച്ചു കോർക്കൽ ചടങ്ങിനെ മണ്ഡപത്തിൽ വെച്ച് പ്രശ്നം ഉണ്ടാക്കിയത് ശ്രീകാന്തിനെയും വർഷയെയും അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാ. അത് നടന്നില്ല. അപ്പൊ അവരടുത്ത വിഷയം എടുത്തിട്ടു. ഇതൊക്കെ നേരാണോ രേവതി? നിനക്കിതൊക്കെ അറിയാമോ? അപ്പൊ നീ എങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കിയേ? നിങ്ങളെക്കാളും ഒക്കെ എല്ലാം ഞാൻ നേരത്തെ മനസ്സിലാക്കിയതാ. ഈ വിഷയം കൂടുതൽ വഷളാക്കാൻ വേണ്ടിയിട്ടാ ശ്രുതി താലി പണയം വെച്ച് കഴുത്തിൽ മഞ്ഞ ചരട് വരെ കെട്ടിയതെന്ന കാര്യവും രേവതി സച്ചിയോട് പറയണം. അങ്ങനെ ചെയ്താ അമ്മയുടെ ദേഷ്യം അത് ഇരട്ടിക്കും, നിങ്ങളെ വഴക്കും പറയും. കരുതിക്കൂട്ടി ചെയ്തത് തന്നെ അവള്. പിന്നെ ഇതൊക്കെ ആർക്കാ സച്ചേട്ടാ മനസ്സിലാവാത്തത്? നിനക്ക് ഇത്രയ്ക്ക് ബുദ്ധിയുണ്ടെന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ രേവതി. ഓ എന്താ നിങ്ങൾക്ക് മാത്രം ബുദ്ധിയുള്ളോ? ഞാനെന്താ വെറും മണ്ടിയാണെന്നാണ് നിങ്ങൾ കരുതിയേ? അയ്യോ ഞാനങ്ങനെ കരുതിയിട്ടൊന്നുമില്ല. വർഷയുടെ അമ്മ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് നീ എന്തിനാ പിന്നെ എന്നോട് ദേഷ്യപ്പെടുന്നേ? എങ്ങനെ ഞാൻ ദേഷ്യപ്പെടാതിരിക്കും? മഹിമാൻ്റെ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അത് നിങ്ങളായിട്ട് തന്നെ നടത്തി കൊടുക്കുകയല്ലേ ചെയ്തത് അല്ലേ?
ദേ സച്ചേട്ടൻ AC തിരിച്ചയച്ചത് തെറ്റല്ല, പക്ഷേ അത് അച്ഛൻ്റെ അറിവോടുകൂടി ആയിരിക്കണമായിരുന്നു. അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. സച്ചേട്ടൻ അച്ഛനോട് ഈ വിവരം പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ എല്ലാവരുമായിട്ട് സംസാരിച്ച ശേഷം ആ AC തിരിച്ചു കൊടുക്കാൻ പറയില്ലായിരുന്നോ? പക്ഷെ സച്ചേട്ടൻ ആരോടും പറയാതെ സച്ചേട്ടൻ്റെ ഇഷ്ടത്തിന് തന്നെ അതങ്ങെടുത്ത് തിരിച്ചയച്ചു. അതാണ് പ്രശ്നമായത്. അവിടെയാണ് ഉത്തരം മുട്ടിപ്പോയത്. ശരിയല്ലേ? ഇത് തന്നെയല്ലേ വർഷയുടെ അമ്മ ആഗ്രഹിച്ചതും. അത് നടത്തി കൊടുത്തില്ലേ? മുന്നും പിന്നും ആലോചിക്കാതെ എടുത്ത ചാടി ഓരോന്നങ്ങ് ചെയ്യും. പിന്നീട് വരുന്നത് മുഴുവൻ തന്നെ കേൾക്കേണ്ടിയും വരും. ഇനിയെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞും കേട്ടും മനസ്സിലാക്കിയും സംസാരിക്കുക സച്ചേട്ടാ. ദേ നമ്മുടെ ചുറ്റുമുള്ള ഓരോരുത്തരും നമ്മളെ വീഴ്ത്താനുള്ള അവസരത്തിനായിട്ട് കാത്തിരിക്കുന്നവരാ. അത് സച്ചേട്ടൻ ആദ്യം മനസ്സിലാക്കുക. നമ്മളായിട്ട് അതിനൊരു അവസരം ഒരിക്കലും ഉണ്ടാക്കി കൊടുക്കരുതെന്ന് പറയുമ്പോൾ നീ പറഞ്ഞത് കറക്റ്റാ രേവതി. നീയേ ബുദ്ധിശാലിയാണെന്നല്ലേ പറയാൻ പോകുന്നേ? അതെ അതെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ദേ ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഒരു തവണയെങ്കിലും ആലോചിക്കും. എന്താ പോരെ? പോരാ. സച്ചേട്ടൻ്റെ സ്വഭാവത്തിനെ ഒരു തവണയല്ല 3 തവണയെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടേ ചെയ്യാവുള്ളൂ. ശരി ശരി, 3 തവണയെങ്കിലും ആലോചിച്ചോളാമേ എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുമ്പോൾ ആലോചിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞ് രേവതി തന്നെ പണി ചെയ്യുക. ഇത് കഴിഞ്ഞ് പിന്നെ വർഷ വിഷമിച്ച് അവിടെ നിൽക്കുമ്പോൾ ശ്രീകാന്ത് വർഷയുടെ അടുത്തേക്ക് വന്നു. അപ്പൊ എത്ര നാളെന്ന് വെച്ചിട്ടാ ഞാനിതൊക്കെ കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ചിങ്ങനെ നിൽക്കുന്നതെന്ന് വർഷ ചോദിക്കാം. പക്ഷേ ഇത് കുറച്ച് ഓവറായിപ്പോയെന്ന് വർഷ ശ്രീകാന്തിനോട് ചൂടായി സംസാരിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ സൈലന്റ് ആയിട്ട് നോക്കി നിൽക്കാൻ പറ്റുമെന്നൊക്കെ വർഷ ശ്രീകാന്തിനോട് ചോദിക്കുക കേട്ടോ. ദേ എൻ്റെ ഏട്ടൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഏട്ടൻ ചെയ്തത് ശരിയാ, നീയാണ് അവരുമായിട്ട് സംസാരിച്ചത് എന്നാണ് പറയാൻ പോകുന്നതെന്ന് വർഷ ശ്രീകാന്തിനോട് ചോദിച്ചു. നീ എപ്പോഴും നിന്റെ ഏട്ടൻ്റെ ന്യായീകരിക്കാറാണല്ലോ പതിവ്, അദ്ദേഹം നിന്നെ തല്ലിയപ്പോൾ പോലും ന്യായീകരിച്ചവനല്ലേ നീ എന്നൊക്കെ ചോദിക്കുമ്പം ഇക്കാര്യത്തിൽ ഞാൻ സച്ചേട്ടനെ ന്യായീകരിക്കില്ല, ഏട്ടൻ്റെ ഭാഗത്ത് ചേരുകയില്ല, സച്ചേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന് ശ്രീകാന്ത് പറയുമ്പം ശ്രീകാന്ത് തന്നെയാണ് ഈ പറയുന്നതെന്ന് വർഷ ചോദിച്ചു. എന്താ നിനക്കൊരു ഡൗട്ട്? അല്ല, ഞാനിവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാ ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നത്. എന്ത് നടന്നാലും സച്ചേട്ടൻ നല്ലവനാ, നിന്റെ ഭാഗത്താ തെറ്റ്, നിന്റെ ഭാഗത്താ തെറ്റ് എന്നല്ലേ പറയാറെന്ന് ചോദിക്കുമ്പോൾ സച്ചേട്ടൻ കേസ് തിരിച്ചയച്ചത് ഒരിക്കലും തെറ്റല്ല, പക്ഷേ സച്ചേട്ടൻ തനിയൊരു തീരുമാനം എടുത്തതാണ് തെറ്റെന്നുള്ള കാര്യം ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു. നമ്മളെ അത് അറിയിക്കണമായിരുന്നു, അല്ലെങ്കിൽ അച്ഛനോട് ചോദിച്ചതിന് ശേഷം അത് തിരിച്ചയക്കണമായിരുന്നു. ആരോടും ചോദിക്കാതെ ഏട്ടൻ തനിച്ചൊരു ഡിസിഷൻ എടുത്തത് തെറ്റായ കാര്യം തന്നെയാണ് ശ്രീകാന്ത് പറയുക. ഏട്ടൻ ചെയ്തത് ശരിയാണെന്നും പറഞ്ഞ് നീ അദ്ദേഹത്തെ ന്യായീകരിക്കുന്നു ഞാൻ കരുതിയതെന്ന് പറയുമ്പം സച്ചേട്ടൻ ചെയ്തത് തെറ്റാ, അതേസമയം നിന്റെ അമ്മ ചെയ്തതും തെറ്റാണെന്ന് പറഞ്ഞ് ശ്രീകാന്ത് കാര്യങ്ങൾ പറയുക. ദേ ആ AC ഈ രീതിയിലൊക്കെ കാണിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു, വേണ്ട എന്ന് ഒന്ന് അച്ഛൻ അവരോട് പറഞ്ഞതാണ്. എന്നിട്ട് നിന്റെ അമ്മ അത് കേൾക്കാതെയാണ് ഇങ്ങോട്ട് AC കൊടുത്തു വിട്ടത്. പേഴ്സണലായിട്ട് നമുക്ക് വേണ്ടി അത് ചെയ്തതെങ്കിൽ ഓക്കെ, നമുക്കത് എന്താണെന്ന് ചെയ്യാം. ഇതിപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ, വീട്ടിലേക്ക് കൊടുത്തു വിട്ടതല്ലേ എന്നും ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ എന്ത് വേണം വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് അച്ഛനല്ലേ എന്ന് ചോദിച്ചേ. അച്ഛനോട് ചോദിക്കാതെ AC കൊടുത്തു വിട്ടത് അച്ഛനെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ തന്നെ അല്ലേ എന്നും ചോദിച്ചു നമ്മുടെ ശ്രീകാന്ത്. അതെ, ഇത് അങ്കിളിനെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ ആയി പോയല്ലേ എന്ന് വർഷ പറയുന്നു. അമ്മ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിന് മുന്നേ എന്നെയെങ്കിലും ഒന്ന് അറിയിക്കണമായിരുന്നു. ശ്രീകാന്ത് പറഞ്ഞത് ശരിയാ, I can understand എന്ന് വർഷ ശ്രീകാന്തിനോട് പറയണു.
പിന്നെ നേരത്തെ എല്ലാവർക്കും മുന്നിൽ വെച്ച ശ്രീകാന്ത് ഇത് പറഞ്ഞില്ലല്ലോ, എന്താ പറയാതിരുന്നതെന്ന് വർഷ ചോദിക്കുമ്പോൾ, അത് നിന്റെ അമ്മ ചെയ്തത് തെറ്റാ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാനത് പറഞ്ഞാലേ നിനക്കത് വിഷമാവില്ലേ എന്ന് ശ്രീകാന്ത് വർഷയോട് ചോദിച്ചു. അവരുടെ മുന്നിൽ മറുപടി പറയാൻ കഴിയാതെ നിനക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വരുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. നിന്നെ അങ്ങനെ കാണാനേ എനിക്കൊരിക്കലും കഴിയില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് നിന്റെ അമ്മയെ കുറ്റപ്പെടുത്താതെ നിന്നെ വിട്ടുകൊടുക്കാതെ ഞാൻ സംസാരിച്ചതെന്നും പറയുക. അപ്പോഴേക്കും വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ശ്രീകാന്ത് ചെയ്തത്. അപ്പം ഇത്രയും നല്ലൊരാളെയാണല്ലോ എനിക്ക് കിട്ടിയതെന്നൊക്കെ വർഷ ഇങ്ങനെ എന്നിട്ട് ശ്രീകാന്തിനോട് പറയണു. അങ്ങനെ ഹാപ്പി ആയിട്ട് രണ്ടുപേരും നിൽക്കാം. അങ്ങനെ വിവാഹ ജീവിതത്തിൽ എപ്പോഴും അഡ്ജസ്റ്റ്മെന്റ് ആണ് മുൻനിരയിലുള്ളതെന്നൊക്കെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എല്ലാ ആണുങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. എന്നാലേ ശ്രീകാന്ത് അങ്ങനെയൊന്നും അല്ല കേട്ടോ എന്ന് വർഷ ശ്രീകാന്തിനോട് പറയുക. അങ്ങനെ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മര്യാദയ്ക്ക് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ല, കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്തു. തെറ്റും ശരിയും എല്ലാം അവർ തിരിച്ചറിയുകയും ചെയ്തു. നീ എന്നെക്കുറിച്ച് ചിന്തിച്ചു, എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പം നിന്റെ അച്ഛനും അമ്മയും വിട്ടിട്ട് എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ ഇറങ്ങി വന്നവളല്ലേ നീ. എല്ലായ്പ്പോഴും നിന്റെ കൂടെ ഞാനല്ലേ ഉണ്ടാവേണ്ടത്, ഞാൻ ഉണ്ടാകുമെന്നും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അടികൂടാ, അല്ല, പക്ഷേ മറ്റുള്ളവർക്ക് മുന്നിൽ ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല എന്ന് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു അവർ രണ്ടുപേരും വളരെ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രവിയേട്ടൻ അവിടെ ഇരിക്കുമ്പോൾ ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെല്ലുക. ഇത് വാടക വീടാണോ അതോ നമ്മുടെ സ്വന്തം വീടാണോ? എൻ്റെ സ്വന്തം വീട്, എൻ്റെ സ്വന്തം വീടെന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുന്ന ഒരാളല്ലേ നീ, പിന്നെ എന്തിനാ ഇപ്പം നീ ഇങ്ങനെ കയറി ചോദിക്കുന്നേ? അല്ല, നിങ്ങളെ ഇവിടെ കാണാനേ കിട്ടുന്നില്ലല്ലോ, ഏത് നേരം നോക്കിയാലും പുറത്തല്ലേ എന്ന് ചോദിക്കുക ചന്ദ്ര. ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, എന്താ ഇനി നിന്റെ അടുത്ത പ്രശ്നം പറയാൻ പറഞ്ഞു. അപ്പം നിങ്ങളുടെ മോൻ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് ചന്ദ്രമതി ചോദിച്ചു. അല്പമെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ അവൻ ചെയ്യുമോ എന്ന് ചോദിച്ചു. ആ വിഷയം അവിടെ കഴിഞ്ഞതല്ലേ, അവനോട് പറയേണ്ട രീതിയിൽ ഞാനത് പറയുകയും ചെയ്തു. ഇനി ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പം അവനും അവൻ്റെ ഭാര്യയും ചേർന്ന് ഈ വീട്ടിലെ സന്തോഷവും സമാധാനവും എല്ലാം നശിപ്പിക്കുക. അതിന് രേവതി എന്ത് കഴിച്ചു? അവളെന്ത് തെറ്റാ ചെയ്തത്? സച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ പിന്നിലെ രേവതിയാ. അവന് നല്ലപോലെ ചാവി കൊടുത്ത് വിടുന്നത് അവളാണെന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും കാരണം ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായെന്നും ഇതുകൊണ്ട് രണ്ടുപേരും വേറെ എവിടെയെങ്കിലും പോയി മാറി താമസിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞതെന്നും രവിയേട്ടനോട് ചന്ദ്ര പറയുമ്പോൾ, നീ വീണ്ടും തുടങ്ങിയ ചന്ദ്രേ, നീ അന്ന് പറഞ്ഞതിൻ്റെ മറുപടി ഞാൻ നിനക്ക് അന്ന് തന്നെ തന്നതാ, ഇനി അതിലൊരു മാറ്റവും ഇല്ല, മാറാനും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഓ എന്ന് പറഞ്ഞിരിക്കുക ചന്ദ്ര. സച്ചിക്കും രേവതിക്കും ഈ വീട്ടിലൊരു മുറി പോലും ഇല്ല. രണ്ടുപേരും ഹാളിലും ടെറസിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി അവരെന്തോരം വിട്ടുവീഴ്ച ചെയ്യുന്നുണ്ട്, അതാദ്യം നമ്മൾ മനസ്സിലാക്കണം, അത് കാണാതെ പോകരുതെന്നും അച്ഛൻ പറയാം. കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ നടക്കരുത് ചന്ദ്രേ. ദേ അതിനിടയിൽ അവരുടെ നല്ല മനസ്സും കാണണം. ഓ, നല്ല മനസ്സ്, അവരെന്തൊക്കെ ഇവിടെ ചെയ്തു കൂട്ടുന്നത്? അവരുടെ ഇഷ്ടത്തിന് അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമ്മളത് കണ്ടില്ല കേട്ടില്ല എന്നുള്ള ഭാവത്തിൽ നിൽക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നെ കൊണ്ടേ അതിനൊന്നും പറ്റത്തില്ല. അവൻ അവൻ്റെ ഇഷ്ടത്തിന് ഏസി തിരിച്ചയക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. എൻ്റെ പൊന്നു ചന്ദ്ര, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, നീ അതൊക്കെ വിട്. എന്തൊരു കഷ്ടം എന്ന് പറഞ്ഞ് രവിയേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ അവിടെ നിന്ന് രവിയേട്ട പോവല്ലേ രവിയേട്ട, ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റുന്നതാണോ? പാവം ശ്രുതി അവളുടെ താലിമാല പണയം വെച്ച ആ കാശ് തിരികെ കൊടുത്തത്.
അവള് കഴുത്തിൽ മഞ്ഞ ചരട് കെട്ടി നടക്കുക. ആര് കാരണം ഇതൊക്കെ സംഭവിച്ചത്? ആര് കാരണം അവളിങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്? അവള് കഴുത്തിലൊരു മഞ്ഞ ചരട് കെട്ടി നടക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ? എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളോട് പറയാം. എത്രയും പെട്ടെന്ന് തന്നെ പണയം വെച്ച താലിമാല ശ്രുതിക്ക് എടുത്ത് കൊടുക്കണം. ആരെടുത്ത് കൊടുക്കണമെന്ന്? നമ്മളെടുത്ത് കൊടുക്കണം. ഹാ, അത് ചെയ്യേണ്ടത് നമ്മളല്ല, ശ്രുതിയാണെന്ന് പറഞ്ഞു. പിന്നെ കാശ് കിട്ടുമ്പോൾ താലിമാല എടുത്തിട്ട് അവനിട്ട് കൊടുക്കട്ടെ എന്ന് പറയുമ്പം അവൻ എപ്പോൾ കാശ് കിട്ടാനാ? അതുവരെ അവള് മഞ്ഞ ചരടും കെട്ടി നടക്കണ്ടേ? അതിൻ്റെ കുറച്ചിൽ നമുക്കല്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പം, അതെ, ഈ വീട്ടിൽ കുറേ കാലം രേവതിയുടെ കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടി നടന്നായിരുന്നു. അപ്പം ഈ കുറച്ചിലൊന്നും നിനക്ക് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുക. അന്നേരം ഒന്നും നിനക്ക് ഈ വിഷമമൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ശ്രുതിയും രേവതിയും ഒരുപോലെയാണോ? ശ്രുതി പണക്കാരി പെണ്ണ്, അവളുടെ അച്ഛൻ എത്രയോ വലിയ ആളാ. ആ വലിയ ആളാ ഇപ്പൊ ജയിലിലാ ഉള്ളതെന്ന് അന്നേരം രവിയേട്ടൻ പറഞ്ഞു. ആ വലിയ മനുഷ്യനെ പലരും ചേർന്ന് ചതിച്ചതാ. അദ്ദേഹം ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ചതി പറ്റി ജയിലിൽ കിടക്കുക എന്ന് അവര് പറയുന്നതല്ലേ, സത്യം എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ എന്ന് രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? ആ, അതൊക്കെ അവിടുത്തെ കോടതി തീരുമാനിക്കേണ്ട കാര്യമല്ലേ, അതൊന്നും എൻ്റെ വിഷയമല്ല. പിന്നെ നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാ, പണമുള്ള മരുമകള്, പണം ഇല്ലാത്ത മരുമകള് എന്ന വേർതിരിവൊന്നും ഇവിടെ പാടില്ല എന്ന്. പിന്നെ ദേ കുറേ കാലം രേവതിയുടെ കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടി ഇവിടെ നടന്നില്ലായിരുന്നോ? അപ്പോഴൊന്നും നിനക്ക് ഒരു വിഷമവും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ദാ ഇപ്പോ ഒരു ദിവസം ശ്രുതി കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടിയപ്പോൾ നിനക്കത് സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ എന്നും ചോദിച്ച് രവിയേട്ടൻ ദേഷ്യപ്പെട്ടു. നല്ല അമ്മായിമ്മയാണല്ലോടി നീ എന്നും പറഞ്ഞു. ആ സമയം ആ രേവതി കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ തലയിലെഴുത്ത്. ശ്രുതിക്ക് കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടി നടക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ അവളുടെ താലിമാല എടുത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ അത് ശ്രുതി ചെയ്യേണ്ടതാണെന്ന്. അവൻ വലിയ ബിസിനസ്മാൻ അല്ലേ, ലാഭക്കാശൊക്കെ കയ്യിൽ ഇഷ്ടം പോലെ വരുമല്ലോ. അപ്പൊ ആ പണത്തിൽ നിന്ന് കാശെടുത്ത് അവൻ ചെയ്തു കൊടുക്കട്ടെ. ദേ ഈ കാര്യം ഇനി എന്നോട് പറയാൻ വന്നേക്കരുതെന്ന് രവിയേട്ടൻ പറഞ്ഞു. അത് പറഞ്ഞ് രവിയേട്ടൻ അങ്ങോട്ട് പോയപ്പോൾ നാണം കെട്ടി ഇങ്ങനെ ചന്ദ്രമതി അവിടെ നിൽക്കുക. ആ ഒരു സമയത്ത് ശ്രുതി ഫോണും വിളിച്ച് അങ്ങ് ഇറങ്ങിപ്പോവാ. ഹലോ ഓക്കെ, ഞാനിപ്പോൾ തന്നെ അങ്ങ് വരുമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. അപ്പോഴത്തേക്ക് മോളെ എന്ന് പറഞ്ഞ് ഇത് കണ്ട് ചന്ദ്രമതി ഓടി ഇറങ്ങി ചെല്ലുക. അപ്പൊ ചന്ദ്ര ഓടി ഇറങ്ങി ചെന്നിട്ട്, മോളെ ശ്രുതി നീ ഇറങ്ങാൻ പോവാണോന്ന് ചോദിച്ചു. ആ അതെ ആൻറ്റി, ലേറ്റായി. അല്ല ഇങ്ങനെ തന്നെയാണോ നീ പുറത്ത് പോകുന്നേ? ആ എന്താ ആൻറ്റി, എൻ്റെ ഡ്രസ്സ് കൊള്ളില്ലേ, എന്താ കുഴപ്പം? ഡ്രസ്സൊക്കെ നല്ലത് തന്നെയാ, പക്ഷേ കഴുത്തിൽ ഈ മഞ്ഞച്ചരട് ആളുകൾ കണ്ടാൽ എന്ത് കരുതുമെന്ന് ചോദിക്കുമ്പോൾ വേറെ എന്ത് ചെയ്യാനാ ആൻറ്റി, സ്വർണ്ണ താലിമാല ഇല്ല, മഞ്ഞച്ചരടിലെങ്കിലും താലി ഇടണ്ടേന്ന് ചോദിച്ച് ഭയങ്കര ഇതാണുമ്പോൾ നിന്നെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ടെന്ന് ചന്ദ്രമതി ശ്രുതിയോട് പറയണം. നീ വലിയ വീട്ടിലെ പെണ്ണ, ഞങ്ങളുടെ കുടുംബവും അത്ര മോശമൊന്നും അല്ല. സ്വർണ്ണ താലിക്ക് പകരം മഞ്ഞ ചരട് കഴുത്തിൽ കെട്ടിക്കൊണ്ട് പോകുമ്പോഴേ അതിൻ്റെ മാനക്കേട് നിനക്കല്ല ഈ കുടുംബത്തിനാണെന്നും പറഞ്ഞ് ചന്ദ്ര ശ്രുതിയോട് പറയണം. താലി പിരിച്ചു കോർക്കൽ ചടങ്ങിന് മുൻപായിരുന്നെങ്കിൽ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ആ ചടങ്ങിന് ശേഷവും വീട്ടിൽ വന്ന മരുമകളുടെ കഴുത്തിൽ മഞ്ഞ ചരട് കണ്ട ആൾക്കാർ അതും ഇതൊക്കെ പറയത്തില്ലേ എന്ന് ചോദിച്ചു. ഞങ്ങളെ എല്ലാവരും കുറ്റപ്പെടുത്തുക എന്നൊക്കെ ചന്ദ്രമതി. ആളുകൾ പറയുന്നതൊന്നും കാര്യമാക്കണ്ട ആൻറ്റി, അവർ പറഞ്ഞപ്പോ നമുക്കെന്താ ആൻറ്റി, നമുക്കെന്താ പ്രശ്നം? അത് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനത്തെ ബാധിക്കില്ലേ മോളെ? ദേ എന്തായാലും നിന്നെ കാണാൻ ഒരുപാട് പേര് കടയിൽ വരുന്നതല്ലേ, അപ്പൊ പിന്നെ അവരൊക്കെ ചോദിക്കില്ലേ എന്ന് ചോദിച്ചു. മാത്രമല്ല നിന്റെ ഇളയച്ചനൊക്കെ നിന്നെ കാണാൻ വരാറുള്ളതല്ലേ? ഇളയച്ചൻ ഏതളയച്ചൻ, ഇളയച്ചൻ ഏതാണെന്നോ വരുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ നീ എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ അച്ഛൻ ജയിലിലല്ലേ, ഇളയച്ചൻ അതുകൊണ്ട് വരാനുള്ള വഴിയൊക്കെ കുറവാണെന്ന് ഞാൻ പറഞ്ഞേ, പെട്ടെന്നൊന്നും വരില്ലായിരിക്കും, കുറച്ച് വൈകുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഒരു ദിവസം നിന്റെ ഇളയച്ചനോടൊപ്പം നിന്റെ അച്ഛനും വരില്ലേ, അപ്പോഴും നിന്നെ അദ്ദേഹം കാണണ്ടേ? ഇങ്ങനെ നിന്നെ കണ്ട അദ്ദേഹം എന്ത് വിചാരിക്കും? നിന്നെ ഞങ്ങൾ നേരാ വണ്ണം നോക്കുന്നില്ല എന്നല്ലേ അദ്ദേഹം വിചാരിക്കത്തുള്ളൂ. അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആൻറ്റി എന്നൊക്കെ ചോദിച്ച മോള് പെട്ടെന്ന് തന്നെ താലിമാല തിരിച്ചെടുക്കണം. അത് വേണം കേട്ടോ, ഭാമയുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് ഞാൻ ചോദിക്കാം, കാശ് കിട്ടിയാൽ നമുക്ക് ഇപ്പം തന്നെ പോയി താലിമാല തിരികെ എടുക്കാം, നീ വന്നേന്നും പറഞ്ഞിങ്ങനെ വിളിക്കാം. അപ്പോഴേക്കും വർഷ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. വർഷ ഇറങ്ങി വന്ന് ഇവരുടെ സംസാരം കേൾക്കുക. നിന്നെയും സുധിയെയും കഷ്ടപ്പെടുത്താൻ വേണ്ടിയാ സച്ചിയും രേവതിയും ഇങ്ങനെയൊക്കെ ചെയ്തേ. നീ കഴുത്തിൽ മഞ്ഞ ചരട് കെട്ടി നടക്കുന്നത് കണ്ട് സന്തോഷിക്കുക അവരെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അവർ വിചാരിച്ചതുപോലെ എല്ലാം നടക്കരുതല്ലോ. സ്വർണ്ണ താലിമാല ഇന്ന് തന്നെ തിരികെ എടുക്കണമെന്നൊക്കെ പറയുമ്പോൾ സാരമില്ല ആൻറ്റി, അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് ശ്രുതി ചന്ദ്രയോട് പറയണു. പിന്നെ ഇപ്പോൾ കടം വാങ്ങിയിട്ട് താലിമാല തിരിച്ചെടുക്കേണ്ടതായിട്ടുള്ള ഒരാവശ്യമില്ല എന്നും പറയുക. ഇതൊക്കെ കേട്ട് നമ്മുടെ വർഷ തലയാട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ ജോലി ചെയ്യുന്നുണ്ടല്ലോ ആൻറ്റി, ഈ 2-3 മാസത്തിനുള്ളിൽ എൻ്റെ കയ്യിൽ കാശ് വരും, ആ ഒരു കാശ് കൊണ്ട് താലിമാല ഞാൻ തിരികെ എടുത്തോളാമെന്ന് പറഞ്ഞു ശ്രുതി. ഇതാണ് വലിയ വീട്ടിലെ പെൺകുട്ടികളുടെ ഗുണമെന്നും പറഞ്ഞ് നീ വലിയ വീട്ടിലെ പെൺകുട്ടി ആയതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നൊക്കെ ചന്ദ്രൻ നിന്ന് പറഞ്ഞു. അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ കടം വാങ്ങിക്കാമെന്ന് പറഞ്ഞപ്പോ നീ എൻ്റെ പുറകെ വരുമായിരുന്നു എന്ന് ചന്ദ്രമതി പറയുവാട്ടോ. എന്നും പറഞ്ഞു വർഷം ഇങ്ങനെ തലയാട്ടോ. അപ്പൊ ഇവിടെ ഒരുത്തി ഉണ്ട്, അവളോടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിലേ സാരിയും ചുറ്റി ഇതാ എന്റെ മുന്നിലൂടെ നടന്നേനെ എന്ന് രേവതിയെ പറ്റി പറയുന്നു. ഇതെല്ലാം കേട്ട് വർഷയ്ക്ക് കലി വരുവാ. കാശ് കണ്ട കൈയിട്ട് വാരാൻ നോക്കുന്ന പെണ്ണാ ദരിദ്രവാസി എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോ ആന്റി എന്നും പറഞ്ഞു വർഷ അവിടെ നിന്ന് അങ്ങ് വിളിച്ചു. ഇപ്പൊ വർഷ കേട്ടപ്പോഴത്തേക്കും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ നോക്കുവാട്ടോ. ചന്ദ്രയ്ക്ക് അയ്യടാന്നായി പോയി. മോളെ എന്നും പറഞ്ഞു ചെന്നു. ആന്റി ആരെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ പൊതുവേ പറഞ്ഞതാ മോളെ, എനിക്കറിയാം ആന്റി രേവതി ചേച്ചിയെക്കുറിച്ച് തന്നെ ഇങ്ങനെ പറഞ്ഞതെന്ന്. ഇതിലേക്ക് രേവതി ചേച്ചി വലിച്ചിടേണ്ട കാര്യം എന്താണെന്ന് വർഷ ചോദിച്ചു. എന്ത് സംഭവം നടന്നാലും അത് അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത രേവതി ചേച്ചി എറിഞ്ഞാലേ ആന്റിക്ക് സമാധാനമാവുള്ളല്ലേ എന്ന് വർഷ അന്നേരം ചോദിച്ചു. ശ്രുതിക്കതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി ഇങ്ങനെ പെരുകം ചുളിച്ചു പിടിച്ച് അവിടെ നിൽക്കുക.
മുൻപ് രേവതി ചേച്ചി മഞ്ഞച്ചരട് കെട്ടി നടന്നപ്പോൾ ആരോടെങ്കിലും കടം വാങ്ങിച്ച നിനക്ക് ഞാൻ താലിമാല വാങ്ങിച്ച് തരാമെന്ന് ആന്റി രേവതി ചേച്ചിയോട് പറഞ്ഞിരുന്നോ എന്ന് വർഷ ചോദിക്കുക. വാങ്ങി താ എന്നും പറഞ്ഞ് സാരിയും ചുറ്റി രേവതി ചേച്ചി ആന്റിയുടെ മുന്നേ നടന്നിരുന്നോ? ഇല്ലല്ലോ. പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴത്തേക്കും വർഷ ശ്രുതിക്ക് കലിയായി. പിന്നെ എന്തിനാ ആന്റി രേവതി ചേച്ചിയെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വർഷ കൊടുത്തില്ലേ ചന്ദ്രമതിയുടെ മർമ്മം നോക്കി. അപ്പോൾ അങ്ങനെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. അണയാൻ പോകുന്ന തീ ആളിക്കത്തും എന്ന് പറയുന്നത് പോലെയാണ് ശ്രുതിയുടെ കാര്യം. എപ്പോഴാണോ കള്ളത്തരം പൊളിയുന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നവരും എല്ലാവർക്കും ടാറ്റാ.